ആനകൾ രണ്ടു തരമുണ്ട്: ആഫ്രിക്കൻ ആനയും ഏഷ്യൻ ആനയും. ഏഷ്യയിലെ മറ്റു പല രാജ്യങ്ങളിലും ആനകളുണ്ടെങ്കിലും വിളിപ്പേര് ഇന്ത്യൻ ആന എന്നു തന്നെയാണ്. ഏഷ്യൻ ആനയേക്കാൾ വലിപ്പമുള്ളവയാണ് ആഫ്രിക്കൻ ആനകൾ. എന്നാൽ സൗന്ദര്യവും കൂടുതലുള്ളത് ഏഷ്യൻ ആനയ്ക്കാണ്. ആഫ്രിക്കൻ ആനയ്ക്ക് പെണ്ണിനും ആണിനും കൊമ്പുണ്ടാകും. ഏഷ്യൻ ആനകളിൽ പെണ്ണിനു തേറ്റയാണ് കാണപ്പെടുന്നത്. വായിലെ മേലണയിലെ ഉളിപ്പല്ലുകൾ വളർന്നാണ് കൊമ്പും തേറ്റയും ഉണ്ടാകുന്നത്. ഏക മൃഗമാണ് ആനയെന്നു പറയാം. കൂട്ടമായിട്ടാണ് ആനകൾ സഞ്ചരിക്കുന്നത്. ആനകളിൽ കൊമ്പനാനകൾക്കാണ് ഉയരം കൂടുതൽ. ഇവയ്ക്ക് ശരാശരി 3 മീറ്റർ വരെ ഉയരമുണ്ടാകും. മുൻകാലിന്റെ ചുറ്റളവിന്റെ ഇരട്ടിയായിരിക്കും അതിന്റെ ഉയരം. കൊമ്പുകൾ നാലടിയോളം നീളം വയ്ക്കാറുണ്ട്. എന്നാൽ തേറ്റ ഒരടിക്കുമേൽ.
ആനയുടെ ഘ്രാണേന്ദ്രിയവും സ്പർശനേന്ദ്രിയവും തുമ്പിക്കൈയാണ്. മൂക്കും മേൽചുണ്ടും ചേർന്ന് രൂപപ്പെട്ട അവയവമാണ് തുമ്പിക്കൈ. നീണ്ടുവളഞ്ഞതും ചലനശേഷി ഉള്ളതുമായ കുഴൽ രൂപമാർന്ന ഇതുകൊണ്ട് ആനകൾ വെള്ളം കുടിക്കുന്നു. ഒരു സമയം 14 ലിറ്ററോളം വെള്ളം ഊറ്റിവലിച്ച് ഉള്ളിലെത്തിക്കാൻ ഇതുകൊണ്ടാകും. പരസ്പരം ആശംസ പറയാനും തമ്മിൽ കോർക്കാനും കുളിക്കാനും ഇതേ തുമ്പിക്കൈ തന്നെയാണ് പ്രയോജനപ്പെടുത്തുന്നത്. നീണ്ട കാലുകളിൽ നഖങ്ങളുണ്ടാവും. വിരലുകളില്ലാതെ നഖങ്ങളുള്ള ഏക മൃഗമാണ് ആനയെന്ന് പറയാം. മുൻകാലുകളിൽ നാലോ അഞ്ചോ നഖവും പിന്നിൽ മൂന്നോ നാലോ നഖവുമാണ് പതിവ്.